നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വയനാട് ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കേരളത്തിലെ 12-ാമത്തെ ജില്ലയാണ് 1980-ൽ രൂപീകൃതമായ വയനാട്. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയായ വയനാടിന് പട്ടികവർഗ ജനസംഖ്യ കൂടുതലുള്ള ജില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളുടെ ഭാഗമായി നിലനിന്നിരുന്ന തെക്കേ വയനാടിനെയും വടക്കേ വയനാടിനെയും ചേർത്താണ് വയനാട് ജില്ലയ്ക്ക് രൂപം നൽകിയത്. മൊത്തം വിസ്തൃതി 2131 ചതുരശ്ര കിലോമീറ്ററുള്ള ജില്ലയിൽ ഇതിന്റെ 38% വനമാണ്. വഴിനാട്, വനനാട്, മുളനാട് എന്നിവയിൽ നിന്നാണ് വയനാട് എന്ന പേര് വന്നതെന്നാണ് ചരിത്രം പറയുന്നത്. വയലുകളും കാടുകളും നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ വനനാട് എന്നേ പേരുണ്ടായിരുന്നുള്ളൂ എന്നും അഭിപ്രായമുണ്ട്. വേയി അഥവാ മുള ധാരാളമുള്ളതിനാൽ വയനാട് എന്ന് പേരുണ്ടായെന്നും മൈസൂരിനെയും മലബാറിനെയും യോജിപ്പിക്കുന്ന പ്രദേശമെന്ന നിലയിലുള്ള വഴിനാടാണ് പിന്നീട് വയനാടായതെന്നും വാദങ്ങളുണ്ട്. സഹ്യാദ്രിയിൽ ഒറ്റപ്പെട്ട ഭൂഖണ്ഡത്തെപ്പോലെ മാനം മുട്ടി നിൽക്കുന്ന മലനിരകളും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കുന്നുകളും കോടമഞ്ഞും കാട്ടുമൃഗങ്ങളും തേയിലത്തോട്ടങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും നിറഞ്ഞ വയനാട് ഇന്ന് സഞ്ചാരികളുടെ പ്രധാന ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. കേരളത്തിലെ ഗോത്ര സംസ്കൃത സംഗമ ഭൂമി കൂടിയാണ് വയനാട്. വിവിധ ജാതിയിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾ വൈവിധ്യമാർന്ന അവരുടെ ആചാരങ്ങളും കലകളും സംസ്കാരങ്ങളും വെച്ചു പുലർത്തുന്ന ഇടം കൂടിയാണ് വയനാട്. കോടമഞ്ഞും മലമ്പനിയും നിറഞ്ഞ വയനാട് ഒരു കാലത്ത് പുറം ലോകത്തിന് ഭയമായിരുന്നു. എന്നാൽ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ കേരളവർമ്മ പഴശ്ശി രാജാവ് കോട്ടയം ഭരണത്തിന് കീഴിലായിരുന്ന വയനാടിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സന്ധിയില്ലാ സമരങ്ങൾക്കാണ് പിന്നീട് വയനാട് സാക്ഷ്യം വഹിച്ചത്. ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പഴശ്ശി രാജാവിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് വയനാട്ടിലെ മാനന്തവാടിയിലാണ്. തേയില, കാപ്പി, ഏലം, ഇഞ്ചി, കുരുമുളക് എന്നിവയാണ് ജില്ലയിലെ പ്രധാന കൃഷികൾ. ഒപ്പം വാഴയും പച്ചക്കറി കൃഷിയുമുണ്ട്. കുടിയേറ്റ ജനതയുടെ സംഗമഭൂമിയായ വയനാടിന്റെ നട്ടെല്ല് ഇവിടെയുള്ള കർഷകരാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രാചീന അവശിഷ്ടമുള്ള എടയ്ക്കൽ ഗുഹ, മാനന്തവാടിക്ക് സമീപമുള്ള വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രം, പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രം, കുറുവാദ്വീപ്, വില്യം ലോഗൻ മലബാർ മാനുവലിന്റെ രചനകാലത്ത് താമസിച്ചിരുന്ന കോറോം ഗസ്റ്റ് ഹൌസ് എന്നിവയെല്ലാം വയനാട്ടിലാണ്. ഒരു കാലത്ത് ഏറ്റവും മഴ ലഭിച്ചിരുന്ന രണ്ടാമത്തെ സ്ഥാനമുണ്ടായിരുന്ന ലക്കിടി, ഇതിനു സമീപമുള്ള പൂക്കോട് തടാകം, ജൈനക്ഷേത്രങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവ വയനാട്ടിലെ ടൂറിസം മേഖലയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന ജില്ല എന്ന പ്രത്യേകതയും വയനാട്ടിനുണ്ട്. ചെറുതും വലുതുമായ നിരവധി ടൂറിസം കേന്ദ്രങ്ങളാൽ സമ്പന്നമാണ് വയനാട്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
2009-ലാണ് വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകൃതമായത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ എന്നിവയ്ക്കു പുറമെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വയനാട് ലോക്‌സഭാ മണ്ഡലം. 2009-ൽ നടന്ന 15-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവായിരുന്ന MI ഷാനവാസും LDF സ്ഥാനാർത്ഥിയായി CPIയിൽ നിന്നുള്ള M റഹ്മത്തുള്ളയും BJP സ്ഥാനാർത്ഥിയായി വാസുദേവൻ പിള്ളയും മത്സരിച്ചു. വലിയ ഭൂരിപക്ഷമായ 1,53,439 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ MI ഷാനവാസാണ് വിജയിച്ചത്. 2014-ൽ സിറ്റിംഗ് MP ആയിരുന്ന MI Shanavas വീണ്ടും മത്സരിച്ചു. CPIയിലെ സത്യൻ മോക്കേരിയും BJPക്ക് വേണ്ടി PR രശ്മിൽനാഥും അങ്കത്തിനിറങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ 20,870 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ MI Shanavas വിജയിക്കുകയും ചെയ്തു. എന്നാൽ 2018 നവംബർ 21-ന് കരൾ രോഗത്തെ തുടർന്ന് MI Shanavas മരിച്ചു. മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
2019-ൽ നടന്ന തെരഞ്ഞെടുപ്പോടെയാണ് വയനാട് ജില്ല ദേശീയ ശ്രദ്ധ ആകർഷിച്ചത്. കോൺഗ്രസ് നേതാവും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിരുന്ന രാഹുൽ ഗാന്ധി വയനാട് ജില്ലയിൽ മത്സരിച്ചതോടെയാണ് വയനാട് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച മണ്ഡലമായി മാറിയത്. രാഹുൽ ഗാന്ധിക്കെതിരായി LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് CPI നേതാവ് PP സുനീറും NDAക്കായി BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും മത്സരരംഗത്തിറങ്ങി. ദേശീയ ശ്രദ്ധയാകർഷിച്ച തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി 4,31,770 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ചരിത്ര വിജയം നേടി. വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ സിറ്റിംഗ് മണ്ഡലമായിരുന്ന അമേഠിയിലും മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതേസമയം ഇത്തവണയും മത്സരം ദേശീയ ശ്രദ്ധ ആകർഷിക്കുമെന്ന കണക്കുകൂട്ടലിൽ CPIയുടെ ദേശീയ നേതാവ് ആനി രാജയെ LDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആനി രാജയിലൂടെ മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് LDF കേന്ദ്രങ്ങൾ. എന്നാൽ NDAയും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ജില്ലയിൽ 6,21,080 വോട്ടർമാരാണുള്ളത്. ഇതിൽ 14,812 പേർ ഇത്തവണ പുതുതായി പേര് ചേർത്തവരാണ്. ആകെ വോട്ടർമാരിൽ 30,838 പുരുഷന്മാരും 3,17,014 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡർ വോട്ടറുമാണുള്ളത്. മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ 1,97,153-ഉം ബത്തേരിയിൽ 1,07,674 വോട്ടർമാരും കൽപ്പറ്റ മണ്ഡലത്തിൽ 2,04,451 വോട്ടർമാരുമാണുള്ളത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ വോട്ടർമാരുടെ എണ്ണം 5,91,077 പേരായിരുന്നു.
2023 മാർച്ച് 23-ന് സൂറത്തിലെ ഒരു പ്രാദേശിക കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി എംപിക്ക് അയോഗ്യത കൽപ്പിക്കുകയും ചെയ്തു. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2023 ഓഗസ്റ്റ് 4-ന് സുപ്രീംകോടതി അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇന്നും കോൺഗ്രസ് അനുകൂലമായ വയനാടൻ മണ്ണ് തിരികെ പിടിക്കുക എന്നത് മറ്റു മുന്നണികൾക്ക് ഏറെ പ്രയാസകരമാണ്. 23 പഞ്ചായത്തുകളും 3 നഗരസഭകളുമുള്ള വയനാട് ജില്ലയിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളും 2 നഗരസഭകളും ഭരിക്കുന്നത് UDF ആണ്. ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങളും UDFിനൊപ്പമാണ്. വയനാട്ടിലെ പ്രധാന പ്രശ്നമായ വന്യമൃഗശല്യവും മെഡിക്കൽ കോളേജ് വിഷയവും ആദിവാസി വിഭാഗങ്ങളും കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും രാത്രിയാത്രാ നിയന്ത്രണവും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവും. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ കാര്യമായി വികസന പ്രവർത്തനങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് LDFും BJPയും ഉന്നയിക്കുമ്പോൾ ജില്ലയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞു എന്ന് കോൺഗ്രസ് വാദിക്കുന്നു. ദേശീയ നേതാക്കൾ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നതോടെ വയനാട് മണ്ഡലം ദേശീയ ശ്രദ്ധയാകർഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.